ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ ഒരു ടൂ വീലറിൻ്റെ ഷോറൂമിലാണ്. ടൂ വീലർ തന്നെ ഹോണ്ട എന്ന ബ്രാൻഡിൻ്റെ ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫറിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം എന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോറൂമിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഓണ സമയമാണ്. ഇപ്പോൾ ടൂ വീലർ ആയാലും ത്രീ വീലർ ആയാലും ഫോർ വീലർ ആയാലും എല്ലാവർക്കും നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇപ്പം ഒരു ഫോർ വീലറിനൊക്കെ കാട്ടി കൂടുതൽ സെയിലാവുന്ന വാഹനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൂ വീലർ തന്നെയാണ് ഏറ്റവും കൂടുതൽ സെയിലാവുന്നത്. കാര്യം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആയാലും ആർക്കും എല്ലാവർക്കും ടൂ വീലർ അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാ വീട്ടിലും ടൂ വീലർ വേണം താനും. അപ്പോൾ അതിൽ തന്നെ അത്യാവശ്യം മുന്നിട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് ഹോണ്ട എന്ന ബ്രാൻഡ്. അപ്പോൾ ഞാൻ ഒരുപാട് നാൾ ഹോണ്ടയുടെ വാഹനം ഉപയോഗിച്ചിട്ടുള്ളതാണ്. യൂണിക്കോൺ എൻ്റെ ഒരുപാട് നാളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും വരാത്തൊരു വാഹനമാണ് ഹോണ്ടയുടേത്. അപ്പോൾ അതിന് അതിൻ്റേതായ ക്വാളിറ്റീസും ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് മോഡൽസ് ഉണ്ട് ഇവർക്ക് ഹോണ്ടയെ സംബന്ധിച്ചിടത്തോളം. അതിനകത്ത് ഓരോ മോഡൽസിനും എത്രയൊക്കെയാണ് ഓഫർ എന്നുള്ളത് നമുക്കൊന്ന് ചോദിക്കണം. അതേപോലെ തന്നെ പ്രൈസ് റേഞ്ച്, ഫിനാൻസ് സൗകര്യം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇന്ന് ഞാനുള്ളത് കൊല്ലത്ത് പള്ളിമുക്കിലാണ്. പള്ളിമുക്കിൽ വാഹിനി ഹോണ്ടയുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. വാഹിനിയുടേതാണ് ഡീലർഷിപ്പ് വരുന്നത്. താഴെ ഞാനൊരു നമ്പർ നൽകിയിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയാൻ വിളിച്ചാൽ മതി. അകത്ത് നമ്മുടെ ഒരു സുഹൃത്ത് അകത്ത് നിൽപ്പുണ്ട്. അപ്പം കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് അകത്തോട്ട് പോയിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് അഭിമന്യു ആണ് നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അഭിമന്യു നമസ്കാരം. അപ്പോൾ അഭിമന്യുയുടെ എക്സിക്യൂട്ടീവ് ആണോ?
നമസ്കാരം. അതെ അതെ, എക്സിക്യൂട്ടീവ് ആണ്.
എക്സിക്യൂട്ടീവ്. അപ്പോൾ എത്ര വർഷം കൊണ്ട് വർക്ക് ചെയ്യുന്നത്?
ഞാനൊരു പത്ത് കൊല്ലം ആവുന്നു.
പത്തുമില്ല വന്ന്. ഓക്കെ ഓക്കെ, അത് ചെറിയൊരു കാര്യമല്ല പത്ത് വർഷം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ മെയിനായിട്ട് ഇപ്പോൾ നമ്മുടെ ഹോണ്ടയുടെ ലൈനപ്പിലേക്ക് വരുന്ന സമയത്ത് ഹോട്ട് സെല്ലിംഗ് ആയിട്ട് വരുന്നത് ഇപ്പം സ്കൂട്ടേഴ്സ് ആണ് രണ്ടും ഇല്ലേ?
അതെ അതെ, തീർച്ചയായും.
അതായത് ഡിയോയും അതുപോലെ ആക്റ്റീവയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കാറുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും.
സത്യമല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താ?
ആ ആക്റ്റീവയും ഡിയോ ആണ് നമ്മുടെ മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ള സ്കൂട്ടേഴ്സ്.
ഓക്കെ,
നമ്മുടെ ആ, എന്തുവാ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് തന്നെ ആക്റ്റീവയാണ്, പിന്നെ ഡിയോ ആണ്.
ഡിയോ ആണ്,
നിലവിൽ ഇന്ത്യയിൽ തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വണ്ടിയും ആക്റ്റീവയും ഡിയോയും തന്നെയാണ്.
ഡിയോ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ നമുക്കിപ്പോൾ ആദ്യം ഡിയോ വേണോ അതോ ആക്റ്റീവയിൽ എന്ന് പറയണോ?
നമുക്ക് ഡിയോ തന്നെ തുടങ്ങാം.
ഡിയോ തന്നെ തുടങ്ങാം. അപ്പോൾ ഡിയോ എന്നാണ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഡിയോ തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഡിയോയിലേക്ക് വരുന്ന സമയം നമുക്ക് ഇച്ചിരി ഇങ്ങോട്ടേക്കാം, വണ്ടി നല്ല കണ്ടോട്ടെ. അപ്പോൾ ഡിയോയിലേക്ക് വരുന്ന സമയത്ത് എത്ര മോഡൽസ് ഉണ്ട് നമുക്കിതിനകത്ത്
ഡിയോ വൺ ടെന്നിനകത്ത് ഇപ്പം ആ, ഇത് വൺ ടെൻ സി സി എഞ്ചിനാണ് ഡിയോ വരുന്നത്.
ഡിയോ വരുന്നത്?
ഈ ഇത് മൂന്ന് വേരിയൻ്റ് ഉണ്ട് ഇതിനകത്ത്.
മൂന്ന്.
സ്റ്റാൻഡേർഡ്, ഡീലക്സ്, എച്ച് സ്മാർട്ട്, അങ്ങനെ മൂന്ന് വേരിയൻ്റാണ് വണ്ടി വരുന്നത്. മൂന്നും സെയിം വണ്ടി തന്നെ. ഫീച്ചേഴ്സിനകത്ത് വ്യത്യാസം വരുമ്പോൾ വിലയ്ക്ക് വ്യത്യാസം വരുന്നുള്ളതാണ്.
ഓക്കെ,
സ്റ്റാൻഡേർഡ് ആകുമ്പോഴത്തേക്കും ഹെഡ് ലാമ്പ് ബൾബും സ്പീഡോമീറ്റർ അനലോഗ് മീറ്ററും വരും, നമ്മുടെ പഴയ രീതി. ഡീലക്സ് ആകുമ്പം എൽ ഇ ഡി ഹെഡ് ലാമ്പും ഡിജിറ്റൽ മീറ്ററും വരും. അത്രേ. അത് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അത്രേ ഉള്ളൂ. പിന്നെ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ പുതിയൊരു ടെക്നോളജിയാണ്. അതിന് താക്കോലില്ല, റിമോട്ട് ഉപയോഗിച്ചായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതേപോലെ വണ്ടിക്ക് അലോയ് വീലും കൂടി എക്സ്ട്രാ വരുന്നു എന്നുള്ളതാണ് മൂന്ന് മോഡലും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം ഈ മൂന്ന് മോഡൽസ് ബേസ് മോഡൽ ടോപ്പ് എൻ്റെ എത്ര രൂപ ഒരു പ്രൈസ് വ്യത്യാസമുണ്ട്?
അയ്യായിരം രൂപ റേഞ്ചിലൊക്കെ ഡിഫറൻസ് വരും.
ഓ, അത്ര വരത്തോളൂ. അത്ര ഓക്കെ. അത് കസ്റ്റമർ ചോയ്സ് ആണ്, ഏതുകൊണ്ടും എടുക്കാം.
അതെ അതെ അതെ.
അപ്പോൾ വെയിറ്റിംഗ് പീരീഡ് വല്ലതും ഉണ്ട് ഈ വണ്ടികൾക്ക്?
ഇല്ല, സ്പോട്ട് അവൈലബിൾ ആണ്.
അവൈലബിൾ.
പിന്നെ അടുത്തൊരു ചോദ്യം, നമുക്കിപ്പോൾ ഓണമായിട്ട് നിങ്ങൾക്കിപ്പം ഒരുപാട് ഷോറൂമുകളൊക്കെ നമുക്ക് പോകാറുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ ഈ സ്ക്രാച്ച് ആൻഡ് വിൻ അങ്ങനെയുള്ള കുറേ ഓഫേഴ്സൊക്കെ കിടപ്പുണ്ട്.
അതെ അതെ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും അങ്ങനെ നമ്മളെന്തോ ഓണമായിട്ട് ഇട്ടേക്കുന്നത്?
നമുക്ക് ഈ സ്ക്രാച്ച് ആൻഡ് വിൻ ഇല്ല, ഓപ്പൺ.
ഓക്കെ
കാര്യം എന്താ അറിയോ, കസ്റ്റമറുടെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കി കൊടുക്കുകയല്ല, നമ്മളങ്ങ് കൊടുക്കുകയാണ് സംഭവം.
ഓക്കെ ഓക്കെ.
അതാണ് നമ്മൾ ഈ ഓണം പ്രമാണിച്ച് നമ്മൾ ചെയ്യുന്നത്. കാര്യം ഇപ്പോൾ എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ രണ്ട് helmet, full tank petrol, body cover, ഒരു ടഫ്ലോൺ പോളിഷ് നമ്മൾ ഫ്രീ ആയിട്ട് കസ്റ്റമർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം കാര്യം ഈ പറഞ്ഞ പോലെ ധാരാളം ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെയും ഇപ്പം പത്ത് വർഷത്തെ വാറണ്ടി അത് കണ്ടീഷൻസിന് അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. പത്ത് ഹോണ്ടയുടെ ഏത് വണ്ടി എടുത്താലും പത്ത് കൊല്ലത്തേക്കുള്ള വാറണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു കമ്പനി വണ്ടിക്ക് പത്ത് വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. അപ്പം ആവശ്യമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ അതെ. കാര്യം ഈ പത്ത് വർഷം എന്ന് പറഞ്ഞാൽ ഈ കസ്റ്റം ഈ കസ്റ്റമർ ഹോണ്ട എങ്ങനെ വിശ്വസിക്കുന്നു അതേ കണക്കാണ് ഹോണ്ട അവരുടെ പ്രോഡക്റ്റിനെ വിശ്വസിക്കുന്നത്.
ഓക്കെ. അല്ല, എൻ്റെ കയ്യിൽ ഒരുപാട് നാൾ യൂണിക്കോൺ ഉണ്ടായിരുന്നു. ഞാനൊരു എട്ടൊമ്പത് വർഷം ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പോൾ എനിക്കങ്ങനെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വരാറ്, കാര്യം എന്തെങ്കിലും ഒരു സാധനം മാറ്റിയാലും പിന്നെ ഒരുപാട് നാളത്തേക്കൊന്നും അത് നോക്കണ്ട.
അതെ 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 അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പോൾ ഈ ഒരു ഡിയോയിലേക്ക് വരുന്ന സമയത്ത് ഓഫേഴ്സൊക്കെ എങ്ങനെയാണ് കിടക്കുന്നത്?
നിലവിൽ ഇപ്പം മാക്സിമം ഡിസ്കൗണ്ട് സെയിലാണ് ഏത് എല്ലാ മോഡലുകൾക്കും. പിന്നെ ഡിയോയ്ക്ക് മാത്രമെന്നല്ല, എല്ലാ മോഡലുകൾക്കും നമ്മളിങ്ങനെ ഡിസ്കൗണ്ട് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കസ്റ്റമേഴ്സിന്.
ഓക്കെ.
അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള കോംപ്ലിമെൻറ്റ് ഓഫേഴ്സും ഓണം പ്രമാണിച്ചുള്ള കോംപ്ലിമെൻറ്റ് ഓഫേഴ്സും നമുക്കുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ ഈ സ്ക്രാച്ച് ആൻഡ് വിൻ ഇല്ലെന്ന് പറഞ്ഞാൽ അതിന് പകരം നമ്മൾ ലക്കി ഡ്രോ ആണ് കസ്റ്റമേഴ്സിന് വേണ്ടി അറേഞ്ച് ചെയ്തേക്കുന്നത്. എല്ലാ വർഷങ്ങളും നമ്മൾ ചെയ്യുന്നതാണ്. ഈ പ്രാ സാധാരണഗതി നമ്മൾ one ten C C Activa Dio ഒക്കെ ആയിരുന്നു ലക്കി ഡ്രോയിൽ നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ one twenty five Dio one twenty five നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പോകുന്നത്. പ്രീമിയം വണ്ടി നമ്മൾ കൊടുക്കുന്നത്. അപ്പം വരുന്ന കസ്റ്റമേഴ്സിന് എല്ലാം നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്തോ കൊടുക്കാവോ പരമാവധി ഓഫറും സന്തോഷവും കൊടുത്ത് നമ്മൾ കസ്റ്റമറെ വിടത്തുള്ളൂ.
നമുക്കിപ്പോൾ ഇതിന് എക്സ്ചേഞ്ച് ബോണസ് അങ്ങനെ വല്ലതും ഉണ്ടോ? ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്യും അങ്ങനെ
അതുകൊണ്ട് അത് ഏത് മോഡലാണെങ്കിലും മാർക്കറ്റ് വാല്യൂ ഉണ്ടല്ലോ, നമ്മൾ ഇയർ അനുസരിച്ചൊരു മാർക്കറ്റ് വാല്യൂ, അതിന് മേളിൽ നമ്മൾ ഒരു എക്സ്ചേഞ്ച് ബോണസ് എന്ന തുകയായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കും.
ക്യാഷ് ഓഫർ വല്ലതും ഉണ്ടോ?
ക്യാഷ് ഓഫറുണ്ട്. ഈ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ seven thousand cash back offer സംഭവമുണ്ട് ഡിയോയ്ക്ക്.
ഉണ്ട് ഡിയോയ്ക്ക്. ഓക്കെ ഓക്കെ,
ഡിയോയ്ക്കും ആക്റ്റീവയ്ക്കും ആണ് ഉള്ളത്. എന്താണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആക്റ്റീവ ഡിയോ ഇരിപ്പുണ്ട്. അത് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്ക് ആ വണ്ടി കസ്റ്റമേഴ്സിന് കിട്ടും. ഏഴായിരം രൂപയോളം ക്യാഷ് ബാക്ക് ആ മോഡലുകൾക്കും ഉണ്ട്.
കിടപ്പുണ്ട്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിനാൻസ് സ്കീമൊക്കെ എങ്ങനെയാണ്? ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും? അല്ലെങ്കിൽ ഫിനാൻസിൻ്റെ സൗകര്യം എന്തൊക്കെ ഡോക്യുമെൻറ്റേഷൻ ആണ്, അതൊക്കെ ഒന്ന് പറയാമോ?
മിനിമം ഡിയോയ്ക്ക് ഒരു രൂപ അടച്ചാലും വണ്ടി എടുക്കാം നമുക്ക്, എടുക്കാം.
എടുക്കാം. ഒരു രൂപ അടച്ച ഈ വണ്ടി എടുക്കാം
അതെ അതെ. അതല്ലാതെ രണ്ടായിരത്തി അഞ്ഞൂറ് അടയ്ക്കുന്ന സ്കീം സ്പെഷ്യൽ വേറെ സ്കീമുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഉണ്ട്. നാല് വർഷം വരാം തിരിച്ചടവ്.
നാല് വർഷം വരെ, പരമാവധി നാല് വർഷം വരെ.
തിരിച്ചടവ് നമുക്കിപ്പോൾ ഈ സിംഗിൾ ആപ്ലിക്കൻ്റ് ആയിട്ട് ലോൺ കിട്ടും അങ്ങനെ വല്ലതും ഉണ്ടോ?
അതെ അതെ. കിട്ടും, പിന്നെ തീർച്ചയായിട്ടും കിട്ടും.
തീർച്ചയായിട്ടും ചെയ്യാം.
സിബിൽ ട്രാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടായിരിക്കും ലോൺ കൊടുക്കുന്നത്. ഇൻ കേസ് സിബിൽ ഇഷ്യൂസും പ്രശ്നങ്ങളും ഉള്ള കസ്റ്റമർ ആണെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവർക്കും നമ്മൾ വണ്ടി കൊടുക്കും.
നമുക്ക് പ്രൈസ് റേഞ്ച് എത്ര സ്റ്റാർട്ടിങ് ഇതിൻ്റെ?
ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നയൻറ്റി ഫൈവ് തൗസൻഡ് തൊട്ടാണ് ഡിയോ നമുക്ക് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ ഒരു അയ്യായിരം രൂപ വ്യത്യാസം വരും.
അതെ അതെ അതെ
ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു ഡിയോയുടെ കാര്യം. അപ്പോൾ ഡിയോയ്ക്ക് നമുക്ക് അത്യാവശ്യം എക്സ്ചേഞ്ച് ബോണസും കിടപ്പുണ്ട്, അതേപോലെ തന്നെ ക്യാഷ് ഓഫറൊക്കെ ഉണ്ട്. ഇരുപത്തിമൂന്ന് വണ്ടി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഡിയോയുടെ മൂന്ന് മോഡൽസുമാണ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമുക്കിനി അടുത്ത നമുക്ക് ആക്റ്റീവയിലേക്ക് ഒന്ന് പോയാലോ?
കാര്യം ഇതേ കണക്ക് തന്നെ one ten C C engine വരുന്ന മോഡലാണ് ആക്റ്റീവ. ആക്റ്റീവിലോട്ട് വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് വണ്ടിയാണ്. മറ്റേതൊരു സ്റ്റൈലിഷ് ലുക്കാണെങ്കിൽ ഇത് സ്റ്റാൻഡേർഡ് ലുക്കാണ്.
ഒരു സ്റ്റാൻഡേർഡ്, അതെ.
അത് ഫൈബർ ബോഡിയാണ്, ഇത് മെറ്റൽ ബോഡിയാണ്.
ഓക്കെ, വ്യത്യാസം
ഇതാണ് മെയിനായിട്ടുള്ള വ്യത്യാസം. ആ ഇതിനുണ്ട് ഇതിനൊക്കെ സ്റ്റാൻഡേർഡ്, ഡീലക്സ്, എച്ച് സ്മാർട്ട് എന്നീ വ്യത്യാസങ്ങൾ. ഈ പറഞ്ഞ പോലെ സ്റ്റാൻഡേർഡ് ആകുമ്പോൾ ഹെഡ് ലാമ്പ് ബൾബാണ്, ഡീലക്സ് ആകുമ്പോൾ head lamp L E D വരും. സ്മാർട്ട് എന്ന് പറഞ്ഞ വേരിയൻറ്റിനകത്ത് അലോയ് വീലും വരും, നമ്മുടെ റിമോട്ട് ടെക്നോളജിയും വരുന്നു എന്നുള്ളതാണ്.
വരും.
ആക്റ്റീവ് വൺ ടെന്നിനകത്ത് ഡിജിറ്റൽ മീറ്റർ വരത്തില്ല.
ഓക്കെ, അതായത് ഇതിപ്പോൾ നൂറ്റിപ്പത്ത് സി സി ആണ് എഞ്ചിൻ വരുന്നത്.
അതെ അതെ
ഇപ്പോൾ ഡിയോ വന്നാലും നമുക്ക് നൂറ്റിപ്പത്ത് സി സി തന്നെ.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ ഒരു മോഡൽ ഇരിക്കുന്നില്ല, ഇതിപ്പോൾ എന്തുവാ?
ഇതെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണ്. ഈ ആക്റ്റീവയ്ക്കും ഡിയോയ്ക്കും ഇതേപോലെ one twenty five C C ഉണ്ട്. ഇത് വൺ ടെൻ സി സി ആണ്. കാര്യം ഇപ്പം നമുക്ക് ചെറുകിട ആവശ്യമാണ്, ആ, നമുക്ക് മൈലേജൊക്കെ കിട്ടണം, അങ്ങനെ നമ്മുടെ കാര്യം നടന്നാൽ മതി, വണ്ടിക്ക് വില കുറഞ്ഞിരിക്കണം, ആ ഒരു മൈൻഡ് ഓഫ് തിങ്കിങ് ആണെങ്കിൽ വൺ ടെൻ്റെ ആവശ്യമുള്ളൂ. എന്നാൽ എടുക്കുമ്പോൾ ഒരു പ്രീമിയം വണ്ടി വേണം, ഇത്തിരി പവറും പിക്കപ്പും വേണം, ഫീച്ചേഴ്സ് വേണം. വൺ ട്വൻറ്റി ഫൈവ് നോക്കാം. അതാണ് ഈ ആക്റ്റീവ് വൺ ട്വൻറ്റി ഫൈവ്. ഇതിനുണ്ട് ഇങ്ങനെ പല വേരിയൻറ്റുകൾ, സ്റ്റാൻഡേർഡ്.
ഓ, അതായത് വൺ ടെൻ സി സി മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്, വൺ ട്വൻറ്റി ഫൈവ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ രണ്ട് വണ്ടികളും തമ്മിൽ നമുക്ക് ഓഫേഴ്സിനകത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങളോ വല്ലതും ഉണ്ടോ
ഈ സെയിം ഓഫേഴ്സാണ്. ഡിസ്കൗണ്ട് അതെല്ലാം നമ്മൾ ഓരോ- എല്ലാ ഇന്ന വണ്ടിക്ക് ഈ ട്വൻറ്റി ത്രീ മോഡലിന് മാത്രമാണ് നമ്മൾ സെവൻ തൗസൻഡ് ക്യാഷ് ബാക്ക് വെച്ചിരുന്നത്. മറ്റ് വണ്ടികൾക്കെല്ലാം കോമൺ ആയിട്ടുള്ള ഓഫർ നമ്മളെല്ലാം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
അതെ അതെ
ഓ, അപ്പോൾ ഇതിനും നമുക്ക് ഓഫറും കാര്യങ്ങളും അവൈലബിൾ ആണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ വൺ ടെൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈസ്?
വൺ ടെൻ നമുക്ക് ആക്റ്റീവ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു ലക്ഷം,
ആക്റ്റീവ വൺ ടെൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. വൺ ട്വൻറ്റി ഫൈവ് ആകുമ്പോഴത്തേക്കും ഒന്ന് നാല് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒന്ന് നാല്.
അതെ അതെ.
ഓ, അപ്പോൾ ചെറിയ പ്രൈസ് വ്യത്യാസമേ വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അതെ ഉള്ളൂ.
പിന്നെ ഇതിൻ്റെ ഫിനാൻസ് സൗകര്യം നമുക്ക് എത്ര രൂപ കൊണ്ട് ഇറക്കാം?
സെയിം ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്താകുമ്പോഴത്തേക്കും മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മിനിമം.
ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് കളേഴ്സും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് ഇല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഓ, അതൊക്കെ കൊള്ളാം. ഇപ്പോൾ നമുക്ക് ഇപ്പം ബൈക്കിലേക്കൊന്ന് പോയാലോ? ബൈക്കിലേക്കൊന്ന് വരാം. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് മോഡൽസ് നമുക്ക് ബൈക്കുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒരുപാട് മോഡൽസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആദ്യം ഈ ഒരു മോഡലിലേക്ക് വരാം നമുക്ക്. ഇതിപ്പോൾ വരുന്നത് ഹോണ്ടയുടെ ലിവോ എന്ന് പറഞ്ഞൊരു മോഡലാണ് ഈ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഹോണ്ട ലിവോ.
ഇതാകുമ്പോൾ നൂറ്റിപ്പത്ത് സി സി എഞ്ചിനാണ് വണ്ടിക്ക് വരുന്നത്. നമുക്ക് ഡിസ്കവറി ചെയ്തെന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് സി സി രണ്ട് വണ്ടിയുണ്ട് ഹോണ്ടയ്ക്ക്.
ഓക്കെ,
സി ഡി വൺ ഉണ്ട്, ലിവോയും ഉണ്ട്.
അപ്പോൾ നമുക്ക് ഈ രണ്ട് വണ്ടിയും കുറിച്ച് പറയാം. അപ്പോൾ ഈ ഇരിക്കുന്ന വണ്ടി സി ഡി വൺ ടെൻ എന്ന് പറഞ്ഞൊരു മോഡലാണ് ഈ ഇരിക്കുന്നത്.
അതെ അതെ.
അത് നൂറ്റിപ്പത്ത് സി സി വണ്ടിയാണ്. ഇതും വരുന്നത് എത്ര? നൂറ്റിപ്പത്ത് സി സി സെയിം എഞ്ചിൻ.
നൂറ്റിപ്പത്ത് സെയിം എഞ്ചിൻ തന്നെ.
അപ്പോൾ രണ്ട് വണ്ടി നൂറ്റി ഈ രണ്ട് വണ്ടി നമ്മുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ഇത് സ്റ്റാൻഡേർഡ് ലുക്ക്, മറ്റേത് സ്റ്റൈലിഷ് ലുക്ക്.
Okay
അതാണ് മെയിനായിട്ട് പറയുന്നത്. നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കുറച്ച് സ്റ്റൈലിഷ് ഡിസൈൻ. ആ ടാങ്കൊക്കെ കണ്ടില്ലേ, ഒരു അഗ്രസീവ് ഡിസൈനൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഇതൊരു നമുക്ക് പ്രൈസിലോട്ട് വരുമ്പോഴത്തേക്കും ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു നയൻറ്റി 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 ത്രീ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, നയൻറ്റി ത്രീ തൗസൻഡ് തൊട്ട് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
ഇതിനകത്ത് വേറെ മോഡൽസ് ഒക്കെ ഒരുപാടുണ്ടോ?
ഇല്ല, ഒറ്റ മോഡലേ ഉള്ളൂ.
ഒറ്റ മോഡൽ നയൻറ്റി ത്രീ തൗസൻഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇതിൻ്റെ ഫിനാൻസ് സൗകര്യമൊക്കെ എങ്ങനെയാണ്?
ഉണ്ട്, അവൈലബിൾ ആണ്. ഇതിനൊക്കെ മിനിമം ഡൗൺ പേയ്മെൻറ്റ് സ്കീം എല്ലാം ഉണ്ട്.
അവൈലബിൾ ആണ്. ഓഫറൊക്കെ ഉണ്ട് ഇതിന്?
ഓ തീർച്ചയായിട്ടും. ഇതിപ്പം ഡിസ്കൗണ്ട് ഓഫേഴ്സും ഉണ്ട്. ഇതിൻ്റെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫിനാൻസ് ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഇപ്പം അയ്യായിരം രൂപ അടച്ചാൽ എടുക്കാവുന്ന സ്കീമുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓ ഓക്കെ, അങ്ങനെ നമുക്ക് വരുന്നത്.
അതെ.
അപ്പോൾ ഇതിലേക്ക് വരുമ്പോഴേ ലിവോ.
ലിവോ നമുക്കൊരു ഒരു ലക്ഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും വണ്ടി. അത് നൂറ്റി അത് ഈ പറഞ്ഞ നൂറ്റി പത്ത് C C engine disc brake വരും. അതിനൊരു ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ
ഡിസ്ക് ബ്രേക്ക് ഉള്ള മോഡലാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി അതിന് മേ- കുറച്ചുകൂടി വില ഡിഫറൻസ് ഉണ്ട്. നാലായിരം രൂപ വില വ്യത്യാസം നമുക്ക് വരും. അതാണ് ലിവോയുടെ പ്രത്യേകത. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വൺ ടെൻ സി സി എഞ്ചിനിൽ ഒരു സ്റ്റൈലിഷ് ഡിസൈൻ വേണമെങ്കിൽ ഹോണ്ട ലിവോ നോക്കാം.
അതാണ് ഈ രണ്ട് വണ്ടി. അപ്പോൾ ഇതിനും നമുക്ക് എക്സ്ചേഞ്ച് ബോണസും ക്യാഷ് ഓഫറും എല്ലാം കിടപ്പുണ്ട്.
അതെ അതെ. മൈലേജ് നമുക്കൊരു എയ്റ്റി റേഞ്ചിലൊക്കെ മൈലേജും കിട്ടും.
ഇതിന് എത്ര കിട്ടും
എയ്റ്റി എൺപതിന് മേളിൽ മൈലേജ് കിട്ടും. അതിനും അത് കണക്കിന് എൺപതിന് മേളിൽ മൈലേജ് കിട്ടും.
മൈലേജ്? നമ്മൾ ആക്റ്റീവയുടെ പറഞ്ഞില്ല, ആക്റ്റീവയ്ക്കും ഡിയോയ്ക്കും എങ്ങനെ മൈലേജ്?
ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും.
ആ റേഞ്ചിലാണ്. ഓ, അപ്പോൾ അടുത്തതിലേക്ക് വരും.
അതെ അതെ
ഇതിപ്പം നമുക്ക് ഒരുപാട് വർഷം കൊണ്ടുള്ളതാണ് ഷൈൻ, എല്ലാവർക്കും അറിയാവുന്നതാണ് ഷൈൻ എന്ന് പറയുന്ന വാഹനം. ഇതിപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ. ഇത് ഷൈൻ വൺ ട്വൻറ്റി ഫൈവ് നമുക്ക് അത് എടുത്ത് പറയേണ്ട കാര്യമില്ല. അഞ്ച് ഗിയറാണ്. മറ്റേത് ഇതും കൂടെ വരുമ്പോൾ ഇത് ഫൈവ് സ്പീഡാണ്, അഞ്ച് ഗിയറാണ്. ഗിയറിംഗ് സിസ്റ്റമൊക്കെ നമ്മുടെ പഴയ ആ, രീതിയിലുള്ള ഫുൾ ബാക്ക് ഫുട്ട് വരുന്ന ഗിയറിംഗ് സിസ്റ്റമാണ് വണ്ടിക്ക് വരുന്നത്.
ഓക്കെ.
ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ലക്ഷത്തി ആ, എണ്ണായിരം തൊട്ടാണ് ഈ ഷൈൻ വൺ ട്വൻറ്റി ഫൈവ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വേരിയൻസ് വ്യത്യാസം വല്ലതും ഉണ്ടോ?
ഈ ഡിസ്ക് ഉള്ള വണ്ടി, ഡിസ്ക് ഇല്ലാത്ത വണ്ടി, ഡ്രം ബ്രേക്കും ഡിസ്ക് ബ്രേക്കും, ഇതാണ് വ്യത്യാസം.
അത്രേ ഉള്ളൂ. ഓക്കെ
പിന്നെ ഇതിന് തന്നെ ഒരു വണ്ടിയുണ്ട്. ഇതിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ one twenty five C C ഒരു വണ്ടി കൂടി വരുന്നുണ്ട്. S P one twenty five എന്നും പറഞ്ഞൊരു വണ്ടി വരുന്നുണ്ട്. S P one twenty five ആകുമ്പോഴത്തേക്കും വണ്ടി എന്ന് പറഞ്ഞാൽ സെയിം എഞ്ചിൻ തന്നെ, പക്ഷേ അതിൽ എൽ ഇ ഡി ഹെഡ് ലാമ്പും ഡിജിറ്റൽ മീറ്ററും വണ്ടിയിൽ വരുന്നു എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം.
okay. ഓ വ്യത്യാസം.
അതെ അതെ.
ഓക്കെ. അപ്പോൾ അതേ ഉള്ളൂ. ഇതിൻ്റെ ഓഫറൊക്കെ എങ്ങനെയാണ്? ക്യാഷ് ഓഫറും?
ഉണ്ട്, ക്യാഷ് ബാക്കും ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ S P one twenty five ആകുമ്പോൾ ഒന്ന് പതിനാല് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഈ ഫിനാൻസ് ആണെങ്കിൽ ഇപ്പം മിനിമം ഫൈവ് തൗസൻഡ് അടച്ചാൽ വണ്ടി എടുക്കാവുന്ന സ്കീമുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓ, അപ്പോൾ ഇതിന് മൈലേജ് എന്ത് കിട്ടും?
മൈലേജ് നമുക്കൊരു സെവൻറ്റി ഫൈവ് റേഞ്ചിലൊക്കെ, സെവൻറ്റി സെവൻറ്റി ഫൈവ് ഒക്കെ മൈലേജ് നമുക്ക് കിട്ടും ഈ ഷൈൻ വൺ ട്വൻറ്റി ഫൈവ് ആണെങ്കിൽ. ഇതിനകത്ത് S P one twenty five എന്ന് പറഞ്ഞ വണ്ടി എടുക്കുകയാണെങ്കിൽ സെയിം എഞ്ചിനാണ്. അതിനകത്ത് മൈലേജിൻ്റെ കാര്യത്തിൽ നമുക്കിങ്ങനെ വെറുതെ പറയാൻ പറ്റത്തില്ല. അതിനകത്ത് സ്പീഡോമീറ്റർ തന്നെ ഒരു ലിറ്ററിന് എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടും എന്ന് സ്പീഡോമീറ്റർ തന്നെ കാണിക്കും.
ഓക്കെ
അതിനൊക്കെ വേറെ കുറേ ഫീച്ചേഴ്സും അതിൻ്റെ സ്പീഡോമീറ്ററിലുണ്ട്.
ഓക്കെ. അപ്പോൾ അടുത്തതിലേക്ക് വരും. ഇതിപ്പോൾ എക്സ് പി വൺ സിക്സ്റ്റി ആണ്. ഞാനുള്ളത് പറയാം, ഞാൻ ഈ വണ്ടി അങ്ങനെ ഞാൻ കണ്ടില്ല. ഞാനങ്ങനെ ബൈക്ക് അത്ര ഒരുപാട് ഫോളോ ചെയ്യാത്ത ഒരാളാണ്. നമ്മൾ മെയിനായിട്ട് കാറൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ.
അതെ അതെ.
ഇതിപ്പോൾ എന്ന് വന്നു ഒരുപാട് നാളായോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ വണ്ടി ലോഞ്ച് ആവുന്നത്. ഇതിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ S P one twenty five എന്ന് പറയുന്ന വണ്ടി ലോഞ്ച് ആയതോടുകൂടി അത് വന്നതോടുകൂടി വൺ ട്വൻറ്റി ഫൈവ് ഇപ്പം ഇന്ത്യയിലും കൂടുതൽ ആൾക്കാർ എടുക്കുന്നത് S P one twenty five എന്നൊരു വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ രീതിയിൽ എസ് പിയുടെ ലേബിൽ വെച്ചിട്ട് ഒരു വൺ സിക്സ്റ്റി സി സി എഞ്ചിനുള്ള വണ്ടി ഇറക്കി എന്നുള്ളതാണ് കാര്യം. അത് യൂണിക്കോണിൻ്റെ സെയിം എഞ്ചിൻ തന്നെയാണ് വണ്ടിക്ക് വരുന്നത്. വൺ സിക്സ്റ്റി സി സി ആണ് യൂണിക്കോൺ ഉള്ളത്.
ഓ സെയിം സെയിം എഞ്ചിൻ തന്നെ.
അതെ അതെ. ഇപ്പോൾ യൂണിക്കോൺ ഫാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പം ആ പഴയ ആ വിൻറ്റേജ് ലുക്ക് തന്നെയാണ് യൂണിക്കോൺ ഇപ്പോഴും ഉള്ളത്. ഹാലജൻ ബൾബാണ് വരുന്നത്. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അനലോഗ് അനലോഗ് മീറ്ററാണ്. അപ്പോൾ അതിൽ നിന്ന് ഡിജിറ്റൽ മീറ്ററും എൽ ഇ ഡി ഹെഡ് ലാമ്പും വേണം എന്ന് താല്പര്യമുള്ള കസ്റ്റമർ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് തന്നെ ഏ, നമ്മുടെ എൽ ഇ ഡി ഹെഡ് ലാമ്പും വരും, ഡിജിറ്റൽ മീറ്ററും വരും.
ഓ ഇത് ഇത് കുറച്ചൊരു സ്റ്റൈലിഷ് ലുക്ക്.
അങ്ങനെയുള്ള ഡിസൈനുള്ള നമുക്ക് കസ്റ്റമറിന് വണ്ടി എടുക്കാം.
അപ്പം
പിന്നെ ആ മെയിനായിട്ട് ഇത്രേ ഉള്ളൂ. ഈ നമ്മൾ ഓരോ എഞ്ചിനിലും ഹോണ്ട ചെയ്യുന്നതാണ്. ഒന്ന് സ്റ്റൈലിഷ് ആയിട്ട് ഇറക്കുവാണെങ്കിൽ ഒന്ന് സ്റ്റാൻഡേർഡ് ആയിട്ട് ഇറക്കും.
സ്റ്റാൻഡേർഡ്. അപ്പോൾ ഇതിൻ്റെ ഓഫറൊക്കെ എങ്ങനെ? ഈ എസ് പി വൺ സിക്സ്റ്റി
ഇതാകുമ്പോഴത്തേക്ക് ഓൺ റോഡ് നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ച് ഒന്ന് അമ്പത്തഞ്ച് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എത്ര വേരിയൻ്റ് ഉണ്ട്?
ഇതിന് ഇതും ആ, ആ, രണ്ട് വേരിയൻ്റുണ്ട്. ഡുവൽ ഡിസ്കും വരും, സിംഗിൾ ഡിസ്കും വരും.
ഓക്കെ.
പിന്നെ ഇത് കണക്ക് തന്നെ മാക്സിമം ഡിസ്കൗണ്ട് സെയിലും ഉണ്ട്.
ഓഫറൊക്കെ എങ്ങനെയാ?
അതല്ല ഫിനാൻസ് ഇടുവാണെങ്കിൽ മിനിമം ഫിഫ്റ്റീൻ തൗസൻഡ് അടച്ചാൽ എടുക്കുന്ന സ്കീമുകളും അവൈലബിൾ ആണ്.
അവൈലബിൾ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ
അതിൽ താഴെയും അതിൽ താഴെ ഡൗൺ പേയ്മെൻറ്റിലും ചെയ്യാം.
അത് സിബിൽ സ്കോർ ഡിപ്പെൻഡ് ചെയ്ത്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് നമ്മുടെ നമ്മുടെ എന്താ പറയുക യൂണീക്കോൺ.
യൂണിക്കോൺ.
അപ്പം ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിപ്പോൾ റെഡ് കളറാണ്, ബ്ലാക്ക് കളറൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ
എല്ലാ കളേഴ്സും അവൈലബിൾ. നാല് കളർ ഇപ്പം വരുന്നുണ്ട്. എല്ലാ കളറും അവൈലബിൾ ആണ്.
അപ്പോൾ ഇതിൻ്റെ ഓഫറൊക്കെ എങ്ങനെ? ഇതിൻ്റെ ഓഫർ വല്ലതും ഉണ്ടോ?
ഉണ്ട് യൂണിക്കോൺ ഉണ്ട്. നമുക്കൊരു ഒന്ന് നാൽപ്പത്തി രണ്ട് തൊട്ട് യൂണിക്കോൺ സ്റ്റാർട്ട് ചെയ്യും. ഒന്ന് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഈ പറഞ്ഞ പോലെ വണ്ടി നമുക്ക് റെഡി അവൈലബിൾ ആണ്. യൂണിക്കോൺ അവൈലബിൾ ആണ് എന്നുള്ളതാണ് കാര്യം. ചില പലയിടത്തും യൂണിക്കോൺ കാണുന്ന പക്ഷേ നമുക്ക് നാല് കളറുണ്ട്. ആ വണ്ടി റെഡി അവൈലബിൾ ആണ് നമുക്ക്.
ഓക്കെ, ഇതിന് ഓഫർ എങ്ങനെയാ?
ഇതാകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഡിസ്കൗണ്ട് ഓഫേഴ്സ് നേരത്തെ പറഞ്ഞ അത് അതുകൊണ്ട് ഫിനാൻസ് ആണെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ കണക്കിന് പത്ത് പതിനായിരം രൂപ ആദ്യമേ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാലും എടുക്കാവുന്ന സ്കീമുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് യൂണിക്കോണിൻ്റെ കാര്യം.
അതെ അതെ,
അപ്പോൾ അതിനകത്ത് കൂടുതൽ നമ്മൾ വെയിറ്റ് പീരീഡ് ഒന്നുമില്ല, വണ്ടി റെഡിയുണ്ട്.
അവൈല റെഡി അവൈലബിൾ ആണ്.
അപ്പോൾ പിന്നെ അടുത്തതിലേക്ക് വരാം. അപ്പോൾ അടുത്ത ഇരിക്കുന്ന ഒരു വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടു ഇരുന്നൂറ് സി സി വാഹനമാണ് ഇതില്ലേ? ഇതിൻ്റെ പേരെങ്ങനെയാണ് വരുന്നത്?
സി ബി ടു ഹൺഡ്രഡ് X എന്നാണ് C B two hundred X എന്നാണ് ഈ മോഡൽ നെയിം ആക്ച്വലി.
കുറച്ച് ഭയങ്കര സ്റ്റൈലിഷ് ആണല്ലേ?
അതെ അതെ, ഇത് one eighty five C C എഞ്ചിനാണ് സത്യം പറഞ്ഞാൽ കറക്റ്റ് വരുന്നത്. എന്ന് വെച്ചാൽ ഇത് രണ്ടും സെയിം എഞ്ചിനാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് വേരിയൻ്റ് ആണ്, മറ്റേത് ഒരു എ ഡി വി മോഡലാണ്. A D V plus commuter എന്ന് എന്ന് വേണം പറയാൻ. അതായത് നമുക്ക് ഭയങ്കര സുഖം ഓടിക്കാൻ വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല ഈ എടുത്ത കസ്റ്റമേഴ്സ് എല്ലാം ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. വണ്ടി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ്. ഇപ്പോൾ എല്ലാ ആൾക്കാരും ഇത് ഇപ്പം മെയിനായിട്ട് പറഞ്ഞാൽ ഈ ഒരു one eighty five C C എഞ്ചിനിൽ തന്നെ ഇതിനൊരു fifty five sixty mileage long ഒക്കെ കസ്റ്റമറിന് കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഓ, കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാ?
ഇത് നമുക്കൊരു വൺ എയ്റ്റി ഫൈവ് തൊട്ട് വൺ എയ്റ്റി ഫോർ തൊട്ട് വണ്ടി പ്രൈസ് സ്റ്റാർട്ട് ചെയ്യും.
ഓ, ആ റേഞ്ചാണ് വരുന്നത്. അപ്പോൾ വൺ എയ്റ്റി ഫോർ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു റേറ്റ് വരുന്നില്ലേ? ഇപ്പോൾ യൂണിക്കോണൊക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി സ്റ്റൈലിഷ് ആണ്.
തീർച്ചയായിട്ടും. അതെ അതെ, ഈ ഈ യു എസ് ടി ഫോർക്ക് വരുന്ന വില കുറഞ്ഞ ബൈക്ക് ഇതാണ്. യു എസ് ടി ഫോർക്ക് എന്ന് പറഞ്ഞാൽ ഈ സസ്പെൻഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
Okay
upside down suspension എന്ന് അതിനെ പിന്നെ പറയുന്നത്.
okay okay
അതായത് തല കീഴായിട്ടാണ് ഇതിൻ്റെ സസ്പെൻഷൻ ഇരിക്കുന്നത്.
okay okay okay
ഇത് സാധാരണ പ്രീമിയം ബൈക്കുകൾ, ഇതും പ്രീമിയം ബൈക്കാണ്. ആ പ്രീമിയം ബൈക്കിനൊക്കെ എബോ രണ്ട് ലക്ഷം രൂപയാണ് വില വരുന്നത്. പക്ഷേ നമുക്ക് അതിൽ താഴെ വരുന്ന വണ്ടിയാണ്.
വേറെ അപ്പോൾ അത് ഓഫർ വല്ലതും ഉണ്ടോ അതിന്?
പിന്നെ അതിനും ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഉണ്ട്. നമ്മുടെ ഈ പറഞ്ഞ പോലെ എല്ലാം ഉണ്ട്, എക്സ്ചേഞ്ച് ബോണസ് എല്ലാം ഉണ്ട്.
എക്സ്ചേഞ്ച് ബോണസ്? ഓക്കെ.
എടുത്ത് എടുത്ത് പറഞ്ഞ കാര്യം, ഏത് മോഡലാണെങ്കിലും ഈ പറഞ്ഞ പത്ത് വർഷത്തെ വാറണ്ടി ഒരു കണ്ടീഷണൽ വാല്യൂ ഇതനുസരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പത്ത് കൊല്ലത്തേക്ക് ടെൻഷൻ വേണ്ട.
അവിടെ ഒരു ന്യൂ അറൈവൽ എന്ന് പറഞ്ഞൊരു വണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഷൈൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഷൈൻ്റെ നൂറ് സി സി ആണല്ലേ?
ഇത് കുട്ടിശനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നൂറ് സി സി എഞ്ചിനുള്ള വണ്ടിയാണ്.
ഓ,
തൊണ്ണൂറിന് മേളിൽ മൈലേജുണ്ട്. ഏറ്റവും വില കുറഞ്ഞ നമ്മുടെ ബൈക്കാണ് ഷൈൻ ഹൺഡ്രഡ് എന്നുള്ള വണ്ടി.
എത്ര അതിന് പ്രൈസ്?
അത് നമുക്കൊരു എൺപത്തി മൂന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും വണ്ടി, അത്രയേ ഉള്ളൂ.
ഓ, അത്ര പ്രൈസ് വരുന്നുള്ളൂ.
മൈലേജ് തൊണ്ണൂറ് മേളിൽ കിട്ടുകയും ചെയ്യും. ഈ പറഞ്ഞ പത്ത് വർഷത്തെ വാറണ്ടി അതിനും കിട്ടും. എന്നാലും ചോദിക്കുക, എൺപത്തി ഒന്ന് എൺപത്തി മൂന്ന് സോറി ഒരു എൺപത്തി മൂന്ന് രൂപയ്ക്ക് വണ്ടി എടുത്തിട്ട് പത്ത് കൊല്ലത്തേക്ക് ഒരു കമ്പനി അതിന് വാറണ്ടിയും കൊടുക്കാന്ന് പറഞ്ഞാൽ അതെന്ന് വെച്ചാൽ engine side, fuel injection kit, sensor ഭാഗങ്ങൾ, സ്പീഡോമീറ്റർ തുടങ്ങിയ എല്ലാ ഘടകങ്ങൾക്കും ഈ വാറണ്ടി ആപ്ലിക്കബിൾ ആണ്.
ആ സത്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇരിക്കാം, പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഷൈനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനിയിപ്പോൾ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഹോർണറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഹോർണറ്റ്
ഹോണറ്റും ടു ഹൺഡ്രഡ് എക്സും സെയിം എഞ്ചിൻ തന്നെ. ഇത് സ്പോർട്സ് വേരിയൻ്റ് ആണ്.
ഓക്കെ
ഈ ഇത് നമ്മുടെ A D V plus commuter model വണ്ടിയാണ് വരുന്നത്.
ഓക്കെ.
പതിനായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ആണ് ഈ രണ്ടും തമ്മിലുള്ളത്.
അപ്പോൾ ഈ രണ്ട് വണ്ടി തമ്മിൽ
അതെ അതെ, ഇതാകുമ്പോഴത്തേക്ക് ഒരു ഒന്ന് എഴുപത്തി നാല് വൺ സെവൻറ്റി ഫോർ തൊട്ട് ഈ വണ്ടിയുടെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരുപാട് മോഡൽ,
ഇതിൻ്റെ ആ ഇതിൻ്റെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലും അവൈലബിൾ ആണ് ഹോണറ്റിൻ്റെ. അതിനും ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട്.
അപ്പോൾ അതിനെന്തോ ഡിസ്കൗണ്ട് വരും
നമ്മൾ നോർമൽ റേറ്റിൽ നിന്ന് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. എയ്റ്റ് തൗസൻഡ് റുപ്പീസ് വരെ നമ്മൾ ക്യാഷ് ബാക്ക് ഓഫറായിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓണത്തിനെ സംബന്ധിച്ചിടത്തോളം ഹോണ്ട ഹോണ്ട നല്ല രീതിയിലുള്ള ക്യാഷ് ബാക്കും എക്സ്ചേഞ്ച് ബോണസുകളും ഫുൾ ടാങ്ക് പെട്രോൾ അങ്ങനെയുള്ള കുറേ സ്കീമുകൾ നൽകിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ ഫിനാൻസ് സൗകര്യം നമുക്ക് കുറച്ച് ലളിതമാണ് ഇല്ലേ?
അതെ അതെ, ഇതൊന്നും കൂടാഞ്ഞിട്ട് ഹോണ്ടയുടെ സ്പെഷ്യൽ വേറെ ഓഫേഴ്സുകളും ഉണ്ട്. അത് ഓരോ കണ്ടീഷൻ അനുസരിച്ചാണ്. ഒരു വർഷത്തേക്കുള്ള സർവീസൊക്കെ നമ്മളിപ്പം ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതായത് ഓയിൽ ചേഞ്ച് അടക്കം ഫ്രീ ആണ്. അത് എല്ലാ വണ്ടികൾക്കും തരാൻ പറ്റത്തില്ല, നമ്മുടെ ചില സെലക്റ്റീവ് ആയിട്ടുള്ള മോഡൽസുകൾക്ക്.
ഓക്കെ ഓക്കെ
അത് കസ്റ്റമർ വിളിക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം അതെന്താണ്, വെറുതെ പറയുന്നതല്ല, അങ്ങനെയുള്ള ഓഫേഴ്സ് ഉണ്ട്.
ഓക്കെ അപ്പോൾ ഞാൻ ആ, താഴത്തെ നമ്പർ നൽകിയിട്ടുണ്ട്. വാഹിനി ഹോണ്ടയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ പള്ളിമുക്കിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു കൊല്ലത്തെ മെയിൻ മെയിൻ ഡീലറാണ് വാഹിനി എന്ന് പറയുന്നത്. ഒരുപാട് വർഷം കൊണ്ടേ ഉണ്ട്, നമുക്ക് കോൺടാക്ട് ഉള്ളതാണ്. നമ്മുടെ സുഹൃത്തൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഒരുപാട് വർഷം കൊണ്ട്. അപ്പോൾ നമുക്കറിയാം, ഞാനും ഇവിടുന്ന് തന്നെയാണ് വണ്ടി എടുത്തതും. അപ്പം നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. താഴെ ഞാൻ കോൺടാക്ട് നമ്പറുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാം. വേറൊന്നുമില്ല നമുക്ക് പറയാനായിട്ട്. ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ നമുക്ക് നമ്മുടെ മിസ്സായ ഏതെങ്കിലും മോഡലുണ്ടോ?
ഇല്ല, നമ്മളിപ്പം എല്ലാ വണ്ടിയും പറയാം. നമ്മൾ ഡിയോ വൺ ട്വൻറ്റി ഫൈവ് മിസ്സാക്കി കൊണ്ടുള്ള ഒരു സംശയം മാത്രമേ എനിക്കുണ്ട്, അതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ, നമ്മൾ ഡിയോ വൺ ട്വൻറ്റി ഫൈവ് പറഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതെ അതെ, അത് ഒന്ന് ആറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നത്
അതായത് ഈ പറഞ്ഞ ആക്റ്റീവ് വൺ ട്വൻറ്റി ഫൈവ് കണക്ക് തന്നെ ആക്റ്റീവ് വൺ ട്വൻറ്റി ഫൈവിൻ്റെ അപ്പുറത്ത് ഡിയോ, അതായത് ഈ പറഞ്ഞ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പവറുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്കൂട്ടർ വേണമെങ്കിൽ ഡിയോ വൺ ട്വൻറ്റി ഫൈവ് നോക്കാം, അത്രേ ഉള്ളൂ.
വൺ ട്വൻറ്റി ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് പറയാനായിട്ട് കോൺടാക്ട് നമ്പർ ഉണ്ട്. കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾ വിളിച്ചാൽ മതിയാവും. ഷോറൂം ഒന്നുകൂടെ പറയാം, വാഹിനി ഹോണ്ട പള്ളിമുക്കിലാണ് ഷോറൂം. ടൂ വീലറാണ്, നല്ല തിരക്കാണ് ഷോറൂമിൽ. അപ്പോൾ കാറ് പോലെയല്ല. ഇപ്പോൾ കാർ ഒരു പത്തെണ്ണം പോയി ടൂ വീലർ ഇപ്പോൾ ഇരുപത്തഞ്ച് മുപ്പതെണ്ണം പോകുന്നത്, അത്രയും കസ്റ്റമേഴ്സ് ഇവിടെ വരും, അത്രയും തിരക്കുണ്ട്. ഇപ്പോൾ ഈ ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ ഇഷ്ടംപോലെ കോൾ വന്നു, അതൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മളത് പെട്ടെന്ന് എടുത്ത് തീർത്തതാണ് വീഡിയോ. അപ്പോൾ അത്രേ ഉള്ളൂ പറയാം. അപ്പോൾ thank you.
Thank you.
അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ്ലി നമുക്ക് ഈ ഓഫറും കാര്യങ്ങളും പറഞ്ഞ് നമുക്ക് കണ്ടിന്യൂസ്ലി വീഡിയോ എടുത്ത് ചെയ്യാം. ടൂ വീലറോടൊക്കെ ചെയ്ത് തുടങ്ങണം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ നമുക്ക് അടുത്ത ദിവസം വരുന്ന എല്ലാ കൂട്ടുകാർക്കും. ബൈ.